ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? വലത്തോട്ട് തിരിയുക, വലത്തോട്ട് വളവ്, വലത്തോട്ട് ചേർന്ന് മാത്രം നടക്കുക. ഉത്തരം വലത്തോട്ട് വളവ്. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇടതുവശത്ത് നിർത്തുക, ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക, ഇടത്തോട്ട് തിരിയുക. ഉത്തരം ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? നിയന്ത്രണം അവസാനിച്ചു, നോ എൻട്രി, ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഉത്തരം നോ എൻട്രി. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? വലത്തോട്ട് തിരിയുക, വലത്തോട്ട് അല്ലെങ്കിൽ നേരെ മാത്രം പോവുക, ഇടത്തോട്ട് സൈഡ് റോഡ്. ഉത്തരം ഇടത്തോട്ട് സൈഡ് റോഡ്. ഈ ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? റോഡ് രണ്ടായി തിരിയുന്നു, ഇടുങ്ങിയ പാലം മുമ്പിൽ, ഇടുങ്ങിയ റോഡ് മുമ്പിൽ. ഉത്തരം ഇടുങ്ങിയ പാലം മുമ്പിൽ.